നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കേരള കാർഷിക സർവകലാശാല ആർഎആർഎസ് പീലിക്കോടിന്റെയും മൊകേരി ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെയും നേതൃത്വത്തിൽ കർഷകർക്കൊപ്പം കെഎയു സാങ്കേതിക വിദ്യാ ദിനം ചിങ്ങമാസത്തിലെ അത്തം നാളിൽ മൊകേരിയിൽ സമുചിതമായി ആചരിച്ചു.
കേരള കാർഷിക സർവകലാശാല ആർഎആർഎസ് പീലിക്കോടിന്റെയും മൊകേരി ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെയും നേതൃത്വത്തിൽ കർഷകർക്കൊപ്പം കെഎയു സാങ്കേതിക വിദ്യാദിനം ചിങ്ങമാസത്തിലെ അത്തം നാളിൽ മൊകേരി പഞ്ചായത്തിൽ വിപുലമായി ആചരിച്ചു. കാർഷിക സർവകലാശാലയുടെ പരീക്ഷണ പരിപാടികളിൽ പങ്കാളികളായ പാനൂർ ബ്ലോക്കിനകത്തുള്ള വിവിധ കൃഷിഭവനിലെ കർഷകരെ ആദരിക്കലും സാങ്കേതിക വിദ്യാ ദിനാചരണവും മൊകേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വത്സൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോഴും ഓർമ്മയുണ്ട്, അന്ന് എല്ലാവരും ആലോചിച്ചത് എന്തിനാണ് പഞ്ചായത്തുകൾ കൃഷിഭവൻ എന്നുള്ള ആലോചന. അന്ന് കൃഷി മേഖലയിൽ അത്രയധികം ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നില്ല. അന്ന് രണ്ട് അസിസ്റ്റന്റ്, കൃഷി അസിസ്റ്റന്റ്, കൃഷി ഓഫീസറെ ആദ്യമായിട്ട് നമ്മൾ പഞ്ചായത്ത് നിയമിച്ചത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ അവർ കഴിഞ്ഞ വർഷം റിട്ടയർഡായി എന്ന് തോന്നുന്നു.
ഈ വർഷം പരീക്ഷണാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന ഹൈബ്രിഡ് ഇനമായ പ്രജിനി പാവൽ കൃഷിയുടെ വിത്ത് നടീൽ കർമ്മവും പഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ വി മുകുന്ദൻ അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് പ്രൊഫസർ ആർഎആർഎസ് രമ്യ രാജൻ കെ പദ്ധതി വിശദീകരണം നടത്തി. വാർഡ് മെമ്പർ അനിൽ വള്ളിയായി ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കൃഷി അസിസ്റ്റന്റ് രാജേഷ് കുമാർ സ്വാഗതവും റിജിൻ വി കെ നന്ദിയും രേഖപ്പെടുത്തി. ആത്മാ സ്റ്റാഫുകളായ വർഷ പി, ദിജിന എന്നിവർ പങ്കാളികളായി. കർഷകരായ രാഘവൻ T K, Ramdasan V, Ananthan K, Dineshan P K എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. Samagra news, Panoor.